നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും നിർണായക സ്ഥാനം വഹിച്ച സംസ്ഥാനമായിരുന്നു ബീഹാർ. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ ഉത്തർപ്രദേശിനും മഹാരാഷ്ട്രയ്ക്കും ബംഗാളിനും ശേഷം നാലാമതായി ബീഹാറാണ്. ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രദേശം. സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് ഒരു കാലത്ത് വലിയ സ്വാധീനവുമുണ്ടായിരുന്ന ഇടമാണ്. നോക്കാം ബീഹാറിലെ എക്സ് ഫാക്ടർ എന്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെ രണ്ട് വർഷക്കാലം അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടന്ന ഇടമാണ് ബീഹാർ. ജയപ്രകാശ് നാരായണൻ നയിച്ച പ്രക്ഷോഭം ഇന്ദിരാഗാന്ധിക്ക് അധികാരം നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചു. പിന്നെ കണ്ടത് nitish kumar, ലാലു പ്രസാദ് യാദവ് എന്നീ രണ്ട് പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാക്കളുടെ ഉദയമാണ്. ബി ജെ പിയുമായി ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും ബന്ധപ്പെടാതിരുന്ന രാഷ്ട്രീയ നേതാവാണ് ലാലു പ്രസാദ് യാദവ്. ക്രൗഡ് പുള്ളറായിരുന്നു ലാലു. പക്ഷേ അഴിമതി ആരോപണങ്ങൾ അടിതെറ്റിച്ചു. അത് പിന്നീട് നിതീഷ് കുമാറിലെത്തി. അവർ പരസ്പരം കലഹിച്ചും ചിലപ്പോഴെങ്കിലും ഒന്നിച്ചു നിന്നും പോരടിച്ചു. ലാലു പ്രസാദ് യാദവിന്റെ സ്വാധീനം ദുർബലമായെങ്കിലും ഇന്നും ബീഹാറിന്റെ രാഷ്ട്രീയത്തെ മതേതര പക്ഷത്തുറപ്പിക്കാൻ ശ്രമിക്കുന്നത് ലാലു പ്രസാദ് യാദവാണ്. പൊതുവിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾക്കൊപ്പമാണ് ബീഹാറും ചലിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ബീഹാർ വോട്ട് ചെയ്തത് ബി ജെ പിക്കൊപ്പമായിരുന്നു. അന്നും ബി ജെ പിയുടെ സുഹൃത്തായിരുന്നു ജനതാദൾ യു എന്ന നിതീഷ് കുമാറിന്റെ പാർട്ടി. യഥാർത്ഥത്തിൽ ബാബ്രി മസ്ജിദ് പൊളിച്ചതിനു ശേഷം ബി ജെ പി ഒറ്റപ്പെട്ടപ്പോൾ ആദ്യം സുഹൃത്തായി എത്തിയതും സോഷ്യലിസ്റ്റുകളായിരുന്നു. ജോർജ് ഫെർണാണ്ടസിന്റെ പാർട്ടി സമതാ പാർട്ടിയും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അതിൽ വലിയ സംഭാവന ബീഹാർ ചെയ്തു. അന്ന് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ കക്ഷികളെ യോജിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ലാലു പ്രസാദ് യാദവായിരുന്നു. അത് ഗുണം ചെയ്യുകയും ചെയ്തു. അന്ന് കോൺഗ്രസിന് കിട്ടിയത് നാല് സീറ്റ് മാത്രമാണ്. കണക്കുകൾ പരിശോധിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആർ ജെ ഡി നേടിയത് ഇരുപത്തിരണ്ട് സീറ്റാണ്. മുപ്പത് ദശാംശം ഏഴ് ശതമാനം വോട്ടാണ് ലാലുവിന്റെ പാർട്ടി നേടിയത്. കോൺഗ്രസ് ആകട്ടെ മൂന്ന് സീറ്റിൽ വിജയിച്ചു. ജനതാദൾ യുവിനൊപ്പം മത്സരിച്ച ബി ജെ പി മുന്നണിക്ക് കിട്ടിയത് പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ്. അതായത് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം വോട്ട് നേടിയ ആറ് സീറ്റുകൾ ജെ ഡി യു നേടി. പതിനാല് ദശാംശം ആറ് ശതമാനം വോട്ട് പിടിച്ച ബി ജെ പിക്ക് കിട്ടിയത് അഞ്ച് സീറ്റുകളാണ്. ദേശീയ തലത്തിലും ബീഹാറിലും അപ്രതീക്ഷിതമായിരുന്നു ആ ജയം. എന്തായാലും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ നെടുംതൂണായി ലാലു മാറി. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ലാലുവിന് പിഴച്ചു. അദ്ദേഹം യു പി എയുമായി വഴിപിരിഞ്ഞ തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. ആർ ജെ ഡിക്ക് കിട്ടിയത് വെറും നാല് സീറ്റുകൾ മാത്രം.
എൻ ഡി എക്ക് മുപ്പത്തിരണ്ട് സീറ്റുകളാണ് കിട്ടിയത്. കണക്കുകൾ നോക്കിയാൽ ഇരുപത്തിനാല് ശതമാനം വോട്ട് നേടി ഇരുപത് സീറ്റുമായി ജെ ഡി യു കരുത്ത് കാട്ടി. അതായത് ആറിൽ നിന്ന് ഇരുപതാക്കി വലിയ മുന്നേറ്റം. പതിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം വോട്ട് നേടി ബി ജെ പി പന്ത്രണ്ട് സീറ്റ് നേടി. ആർ ജെ ഡിയുടെ വോട്ട് ശതമാനത്തിലും വലിയ കുറവാണ് ഉണ്ടായത്. പത്തൊൻപത് ദശാംശം മൂന്ന് ശതമാനം വോട്ടുമായി ആർ ജെ ഡി നാല് സീറ്റിൽ വിജയിച്ചു. കോൺഗ്രസ് പത്ത് ദശാംശം മൂന്ന് ശതമാനം വോട്ട് പിടിച്ച് രണ്ട് സീറ്റിലാണ് ജയിച്ചത്. തന്റെ തീരുമാനം തെറ്റിപ്പോയെന്ന് പറഞ്ഞ ലാലു തിരഞ്ഞെടുപ്പിന് ശേഷം യു പി എക്കും കോൺഗ്രസ് സർക്കാരിനും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയെ ബി ജെ പി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഇതിൽ പ്രതിഷേധിച്ച് എൻ ഡി എ വിട്ട നേതാവാണ് ഇപ്പോഴത്തെ ബീഹാർ മുഖ്യമന്ത്രി nitish kumar. മോദിയുമായി ഒരു സഹകരണത്തിനും തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗുജറാത്ത് കലാപത്തിൽ മോദി സ്വീകരിച്ച സമീപനമായിരുന്നു കാരണമായി പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് തനിച്ചു മത്സരിച്ചു. രാംവിലാസ് പാസ്വാൻ ബി ജെ പിയോട് ഒപ്പം പോയി. മുപ്പത്തൊന്ന് സീറ്റുകൾ എൻ ഡി എക്ക് ലഭിച്ചു. ആ കണക്കുകൾ നോക്കിയാൽ ഇരുപത്തൊൻപത് ദശാംശം ഒൻപത് ശതമാനം വോട്ട് പിടിച്ച ബി ജെ പിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് സീറ്റാണ്. അതായത് പത്ത് സീറ്റിൽ അധികം വർധന. ആറ് ദശാംശം അഞ്ച് ശതമാനം വോട്ട് നേടിയ എൽ ജെ പി ആറ് സീറ്റ് പിടിച്ചു. ആർ ജെ ഡിക്ക് കിട്ടിയത് നാല് സീറ്റുകളാണ്. വോട്ട് ശതമാനത്തിൽ പക്ഷേ കുറവുണ്ടായിട്ടില്ല. ഇരുപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് നേടി. മൂന്ന് ദശാംശം ഒരു ശതമാനം വോട്ട് നേടിയ ആർ എൽ എസ് പി മൂന്ന് സീറ്റ് പിടിച്ചു. കോൺഗ്രസിന് എട്ട് ദശാംശം ആറ് ശതമാനം വോട്ട് മാത്രമാണ് കിട്ടിയത്. രണ്ട് സീറ്റും നേടി. ജെ ഡി യുവിന് പതിനാറ് ശതമാനം വോട്ടാണ് ലഭിച്ചത്. രണ്ട് സീറ്റിലേക്ക് ജെ ഡി യു തകർന്നടിയുകയായിരുന്നു. ഒന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് കിട്ടിയ എൻ സി പിക്ക് ഒരു സീറ്റും കിട്ടി. രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ലാലുവും നിതീഷും ഒന്നിക്കുന്നത്. മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യത്തിന്റെ രൂപീകരണം. അതിൽ ലാലുവിന്റെ രാഷ്ട്രീയ ജനതാദൾ, സമാജ്വാദി പാർട്ടി തുടങ്ങിയ പാർട്ടികളും നിതീഷിന്റെ ജനതാദളും കോൺഗ്രസും ഒന്നിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ബീഹാർ നിയമസഭയിൽ വലിയ ഭൂരിപക്ഷത്തിൽ സഖ്യം ഭരണം പിടിച്ചു. ഇരു പാർട്ടികളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം തന്നെ വോട്ട് പിടിച്ചു. പതിനെട്ട് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടിയ ആർ ജെ ഡിക്ക് കിട്ടിയത് തൊണ്ണൂറ് സീറ്റാണ്. പതിനേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ട് നേടിയ ജെ ഡി യുവിന് കിട്ടിയത് എഴുപത്തിയൊന്ന് സീറ്റ്. ആറ് ദശാംശം എട്ട് ശതമാനം വോട്ട് കിട്ടിയ കോൺഗ്രസിന് ലഭിച്ചത് ഇരുപത്തിയേഴ് സീറ്റ്. nitish kumar മുഖ്യമന്ത്രിയും തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായി മാറി. ബി ജെ പി ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പിടിച്ചു. അൻപത്തിമൂന്ന് സീറ്റാണ് കിട്ടിയത്. എന്നാൽ പിന്നീട് രാജ്യം കണ്ടത് നിതീഷ് കുമാറിന്റെ തുടർച്ചയായ കാലുമാറ്റങ്ങളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹം കളം മാറി. രാഷ്ട്രീയ ജനതാദളിനെ തള്ളിപ്പറഞ്ഞ വീണ്ടും ബി ജെ പിയോട് കൂടി. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതായത് ഒരു കാലത്ത് മോദിയെ എതിർത്ത ആൾ, അതിനുവേണ്ടി സഖ്യം വിട്ട നിതീഷ് മോദിയോടൊപ്പം ചേർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഒന്നൊഴികെ എല്ലാ സീറ്റും നിതീഷും ബി ജെ പി സഖ്യവും നേടി.
കണക്കുകൾ നോക്കിയാൽ ഇരുപത്തിനാല് ദശാംശം ഒരു ശതമാനം വോട്ട് നേടിയ ബി ജെ പി പതിനേഴ് സീറ്റ് പിടിച്ചു. ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം വോട്ട് പിടിച്ച് ജെ ഡി യുവിന്റെ വലിയ മുന്നേറ്റമായിരുന്നു. പതിനാറ് സീറ്റാണ് ജെ ഡി യുവിന് ലഭിച്ചത്. എട്ട് ശതമാനം വോട്ടാണ് പാസ്വാന്റെ ലോക് ജനശക്തിക്ക് കിട്ടിയത്. അവർക്ക് ആറ് സീറ്റുകൾ ലഭിച്ചു. ഏഴ് ദശാംശം ഒൻപത് ശതമാനം വോട്ട് പിടിച്ച കോൺഗ്രസിന് കേവലം ഒരു സീറ്റിലാണ് ജയിക്കാനായത്. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നിതീഷ് നേരിട്ടതും ബി ജെ പിയുമായി ചേർന്നാണ്. അന്ന് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായില്ല എങ്കിലും മുഖ്യമന്ത്രി പദവി നിതീഷിന് തന്നെ ബി ജെ പി നൽകി. നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് എൻ ഡി എ നേടിയപ്പോൾ നൂറ്റിപ്പത്ത് സീറ്റാണ് അന്ന് രാഷ്ട്രീയ ജനതാദൾ കോൺഗ്രസ് ഇടത് സഖ്യം നേടിയത്. സീറ്റ് നില നോക്കാം. ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം വോട്ട് പിടിച്ച ആർ ജെ ഡിക്ക് ലഭിച്ചത് എഴുപത്തിയഞ്ച് സീറ്റ്. ആർ ജെ ഡി വലിയ ഒറ്റകക്ഷിയായെങ്കിലും ഭരണം പിടിച്ചത് എൻ ഡി എ സഖ്യമാണ്. ബി ജെ പിക്ക് എഴുപത്തിനാല് സീറ്റ് കിട്ടി. പത്തൊൻപത് ദശാംശം എട്ട് ശതമാനം വോട്ടാണ് അവർ പിടിച്ചത്. ജെ ഡി യുവിന് കിട്ടിയത് പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനം വോട്ട്, നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ പിടിച്ചു. കോൺഗ്രസ് ആകട്ടെ ഒൻപത് ദശാംശം ആറ് ശതമാനം വോട്ട് പിടിച്ച് പത്തൊൻപത് സീറ്റുകളിൽ ജയിച്ചു. മൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് പിടിച്ച ഇടതു പാർട്ടികൾ പന്ത്രണ്ട് സീറ്റിൽ വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിതീഷ് ഞെട്ടിച്ചു. അദ്ദേഹം ബി ജെ പിയെ കൈയൊഴിഞ്ഞു. ആർ ജെ ഡിയുമായി ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയാകുന്നു. ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ മുന്നണിയുടെ നേതാവാകുമെന്ന പ്രതീതിയൊക്കെ സൃഷ്ടിച്ചു. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ വലിയ പങ്കും വഹിച്ചു. എന്നാൽ പതിനെട്ട് മാസത്തിനു ശേഷം അദ്ദേഹം ബി ജെ പിയുടെ അടുത്തെത്തി. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന നൽകിയതിന് പിന്നാലെയായിരുന്നു ബി ജെ പിയുടെ ചരടുവലി. നിതീഷ് കുമാറിന്റെ നിലപാടുകളാണ് കുറേ വർഷങ്ങളായി ബീഹാർ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത്. എങ്ങോട്ട് ചാഞ്ഞാലും ഏത് മുന്നണി മാറിയാലും മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തിപ്പോരുന്ന നിതീഷ് ശൈലിയാണ് നമ്മൾ വീണ്ടും കണ്ടത്. ഇത്തരം രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ബീഹാറിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് നിതീഷിന്റെ ജനതാദൾ യുണൈറ്റഡും ബി ജെ പിയും അതുപോലെ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയും അടക്കം എൻ ഡി എ, അപ്പുറത്ത് ആർ ജെ ഡി, കോൺഗ്രസ്, ഇടതു പാർട്ടികൾ ഉൾപ്പെട്ട ഇന്ത്യ മുന്നണി. രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസാണ് ബീഹാർ രാഷ്ട്രീയം വിശകലനം ചെയ്യാനെത്തിയിരിക്കുന്നത്. നമസ്കാരം ശ്രീ മോഹൻ വർഗീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഇന്ത്യ മുന്നണിക്ക് ചുക്കാൻ പിടിച്ച നിതീഷ് കുമാറിന്റെ മുന്നണി മാറ്റം വലിയ ചർച്ചയായതാണ്. നമുക്കറിയാം, പലതവണ മുന്നണി മാറ്റം നടത്തിയ ആളാണ് nitish kumar. ഇത്തവണത്തെ ഈ മാറ്റം എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
nitish kumar രാഷ്ട്രീയത്തിലെ ഒരു ഭിക്ഷാന്തേഹിയാണ്. അദ്ദേഹം പല പ്രാവശ്യം, പത്തിലധികം പ്രാവശ്യം തങ്ങളുടെ തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ചരിത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു അത്ഭുതവും ഇവിടെയില്ല. എവിടെയാണ് സാധ്യത കൂടുതൽ എന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് nitish kumar.
പക്ഷേ ഇന്ത്യ മഹാസഖ്യം വളരെ വലിയ പ്രതീക്ഷയാണ് നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ പുലർത്തിയത്. കാരണം ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണ വേളയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ nitish kumar ഉണ്ടാകുമെന്നതായിരുന്നു ധാരണ. അങ്ങനെ nitish kumar ബീഹാറിൽ ജനതാ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേര നിലനിർത്താൻ അദ്ദേഹം മറ്റൊരു മാർഗം സ്വീകരിച്ചു എന്നത് വലിയ ഷോക്കാണ്. അപ്പോൾ തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ അലകും പിടിയും പോയി എന്ന ഒരു ധാരണയാണ് വന്നത്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം, അത് ഭാഗ്യാന്വേഷിയായ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാകാമെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ഒരു തിരിച്ചടിയാകാം. ഇനി നോക്കൂ, നിതീഷ് കുമാറിൻ്റെ വോട്ട് ബാങ്ക് അതെവിടാണ്? Non Yadav O B C, അതാണ് നിതീഷ് കുമാറിൻ്റെ പ്രധാനപ്പെട്ട സപ്പോർട്ട് ബേസ്. അതേസമയം ബീഹാറിലെ യാദവരുടെയും മുസ്ലിങ്ങളുടെയും വലിയ പിന്തുണ ഇപ്പോഴും രാഷ്ട്രീയ ജനതാദളിനുണ്ട്. അതായത് തേജസ്വി യാദവ് നയിക്കുന്ന രാഷ്ട്രീയ ജനതാദൾ എത്രത്തോളം ക്ലൗട്ട് നിലനിർത്തുന്നു എന്നതനുസരിച്ചിരിക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യതകൾ. ഇന്ത്യ സഖ്യം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ചും മുന്നണി രാഷ്ട്രീയത്തിന് ആഴത്തിൽ വേരോട്ടമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ബീഹാറും. അങ്ങനെ വരുമ്പോൾ മഹാവികാസ് അഗാദി മഹാരാഷ്ട്രയിലും വലിയ തോതിലുള്ള ആ ഒരു വലിയ ഗഡ്ബന്ധൻ, മഹാഗഡ്ബന്ധൻ ബീഹാറിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും എന്നത് ഇപ്പോഴും ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയാണ്. nitish kumar വിട്ടു പോയെങ്കിലും അവിടെ nitish kumar കൊണ്ടുപോകുന്ന വോട്ട് പെർസെൻറ്റേജ് കുറവായിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ അനുമാനം അനുമാനം. യഥാർത്ഥത്തിൽ ബീഹാറിലെ ഏറ്റവും ശക്തമായ പാർട്ടിയായി അവിടെ കരുതപ്പെടുന്നത് രാഷ്ട്രീയ ജനതാദൾ തന്നെയാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുവരുന്ന വോട്ടുകളും നിതീഷ് കുമാറിൻ്റെ അവശേഷിക്കുന്ന പിൻബലവും എല്ലാം ചേരുമ്പോൾ ഇന്ത്യ സഖ്യവും അതുപോലെ എൻ ഡി എയും തമ്മിൽ കടുത്ത പോരാട്ടം തന്നെ ബീഹാറിൽ പ്രതീക്ഷിക്കാം എന്നതാണ് യാഥാർത്ഥ്യം.
തേജസ്വി യാദവ് എന്ന യുവനേതാവാണ് ഇന്ത്യ മുന്നണിയുടെ മുഖമായി ബീഹാറിൽ ഇപ്പോൾ ഉയർത്തിക്കാട്ടപ്പെടുന്നത്. ലാലുവിനെ പോലെ തന്നെ ക്രൗഡ് പുള്ളറാണ് തേജസ്വിയും. നിതീഷ് മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു. എന്ത് ചലനമാണ് തേജസ്വിക്ക് ഉണ്ടാക്കാനാകുക?
ലാലു പ്രസാദ് യാദവിൻ്റെ രാഷ്ട്രീയ ഛാം ഏതാണ്ട് പൂർണ്ണമായി ആവാഹിച്ച പ്രിയപുത്രനാണ് തേജസ്വി യാദവ്. ഒരു യുവ നേതാവെന്നുള്ള നിലയിൽ തേജസ്വി യാദവിൻ്റെ ബീഹാർ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും ഒരു നേതൃപദവിയിൽ ആർ ജെ ഡിയുടെ തൻ്റെ പിതാവ് ജനതാ പാർട്ടിയിൽ നിന്നും പിളർന്നു മാറി ആർ ജെ ഡി ഉണ്ടാക്കിയത് മുതൽ കെട്ടിപ്പടുത്ത ആ ഒരു പ്രതിച്ഛായയും ജാതി വോട്ട് ബാങ്കിൻ്റെ, യാദവ് മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ പിന്തുണയും എല്ലാം തന്നെ അവകാശപ്പെടാൻ തേജസ്വി യാദവിന് കഴിയും. ഇവിടെ തേജസ്വി യാദവ് യഥാർത്ഥത്തിൽ വളരെ പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ പെരുമാറുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശ് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവിൻ്റെ മകൻ, മുലായം സിംഗ് യാദവാണല്ലോ സമാജ്വാദി പാർട്ടി രൂപീകരിച്ചത്, അദ്ദേഹത്തിൻ്റെ മകൻ അഖിലേഷ് യാദവ് ആ പിതാവിൽ നിന്നും ബാറ്റൺ കയ്യേന്തി നേതാവായി മാറിയതുപോലെ തന്നെ ലാലുവിൽ നിന്നും ബാറ്റൺ കൈമാറി നേതൃപദവിയിലേക്കെത്തിയ തേജസ്വി യാദവ് കോൺഗ്രസ് പാർട്ടിയോട് എങ്ങനെ പൊരുത്തപ്പെട്ട് പ്രവർത്തിക്കും, മറ്റ് ചെറിയ ഘടകകക്ഷികളുമായി എങ്ങനെയാണ് പൊരുത്തപ്പെടുന്നത്? അവിടെ C P I M എല്ലിന് മൂന്ന് സീറ്റുകൾ നൽകിയിട്ടുണ്ട്. സി പി ഐക്ക് ഒരു സീറ്റ്, സി പി എമ്മിന് ഒരു സീറ്റ്, കോൺഗ്രസിന് ഒൻപത് സീറ്റ്. ബാക്കിയുള്ള സീറ്റുകളിൽ ജനതാ ആർ ജെ ഡി രാഷ്ട്രീയ ജനതാദൾ തേജസ്വിയുടെ പാർട്ടി മത്സരിക്കുന്നു. അങ്ങനെ നാൽപ്പത് സീറ്റുകളുള്ള ബീഹാർ വളരെ വലിയൊരു ബാറ്റിൽ ഫീൽഡ് സ്റ്റേറ്റായി മാറിയിരിക്കുന്നു. ഒരുപാട് അഴിമതി ആരോപണങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു നേതാവാണ് ലാലു പ്രസാദ് യാദവ്. അതുകൊണ്ട് ഇ ഡിയുടെയും അതുപോലെ സി ബി ഐയുടെയും എല്ലാം വേട്ടയാടലുകളെ അതിജീവിച്ചുകൊണ്ട് ഈ ഫൈനാൻഷ്യൽ സ്ക്വീസ്, പണത്തിൻ്റെ ആ ഒരു ഞെരുക്കം കൂടി ഇലക്ട്രൽ ഫണ്ട് കോൺഗ്രസിന് വരുന്നില്ല. അതുപോലെ പല നടപടികളും കേന്ദ്രത്തിൽ നിന്നും പ്രതീക്ഷിക്കാം ആർ ജെ ഡിക്കെതിരായി. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എങ്ങനെയാണ് ബീഹാറിൽ വോട്ടുകൾ ഉറപ്പിച്ചു നിർത്തുന്നത് എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി തികച്ചും ജാതി രാഷ്ട്രീയത്തിന് ആഴത്തിൽ വേരുകളുള്ള ബീഹാറിൽ എങ്ങനെയാണ് ഈ ജാതി ഫോർമുല വർക്ക് ചെയ്യുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്.
സീറ്റ് വിഭജനം ഇരു മുന്നണികളും പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറികളും എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ തലവേദനയാണ്. ഓരോ കക്ഷികൾക്കും ലഭിച്ച സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ എൻ ഡി എ മുന്നണിയിൽ ബി ജെ പി പതിനേഴ് സീറ്റിലും ജെ ഡി യു പതിനാറ് സീറ്റിലും എൽ ജെ പി അഞ്ച് സീറ്റിലും ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ച ഒരു സീറ്റിലും ഉപേന്ദ്ര ഖുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. എന്നാൽ സീറ്റ് വിഭജനത്തിന് പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് എൻ ഡി എയിലുണ്ടായത്. ആർ എൽ ജെ പി നേതാവും കേന്ദ്ര മന്ത്രിയുമായ പശുപതി പരസ് രാജിവെച്ചു. പരസിന്റെ പാർട്ടിയെ തഴഞ്ഞ അനന്തരവൻ ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള എൽ ജെ പിയാണ് എൻ ഡി എ അംഗീകരിച്ചത്. ഇതാണ് പരസിനെ ചൊടിപ്പിച്ചത്. ബീഹാറിൽ തേജസ്വി യാദവ് മുന്നിൽ നിന്ന് നയിക്കുന്ന ഇന്ത്യ മുന്നണിയും വലിയ പ്രതീക്ഷയിലാണ്. സീറ്റ് വിഭജനം പൂർത്തിയാക്കുമ്പോൾ ആർ ജെ ഡി ഇരുപത്തിയാറ് സീറ്റിലും ഇടതു പാർട്ടികൾ അഞ്ച് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൽ ചേർന്ന ബാഹുബലി നേതാവ് പപ്പു യാദവ് ഇടഞ്ഞു നിൽക്കുന്നതാണ് ഇന്ത്യ മുന്നണിക്ക് മുന്നിലെ ഇപ്പോഴത്തെ തലവേദന. പൂർണിയ സീറ്റ് പ്രതീക്ഷിച്ചതാണ് പപ്പു യാദവ് ജന അധികാർ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചത്. എന്നാൽ ജനതാദൾ യു വിട്ട് ആർ ജെ ഡിയിൽ ചേർന്ന ഭീമാ ഭാരതിക്കാണ് പൂർണിയ സീറ്റ് നൽകിയത്. ഇതാണ് തർക്കങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇരുമുന്നണികളുടെയും നെഞ്ചിടിപ്പേറ്റുന്നതാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അസദുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടിയുടെ തീരുമാനം. പതിനാറ് സീറ്റുകളിലാണ് എ എം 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 മത്സരിക്കുന്നത്. സീമാഞ്ചൽ മേഖലയിലെ ഏഴ് മണ്ഡലങ്ങളിലടക്കം നിരവധി സീറ്റുകളിൽ മുസ്ലിം ന്യൂനപക്ഷം നിർണായക ശക്തിയാണ്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകൾ എ എം എം എമ്മിന് കിട്ടിയിരുന്നു. ഡോക്ടർ മോഹൻ വർഗീസ് തുടരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, നിതീഷിന്റെ ചുവടുമാറ്റത്തിന് പിന്നാലെയാണ് ന്യായ് യാത്ര ബീഹാറിലെത്തിയത്. പലയിടത്തും സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യായയാത്രയ്ക്കും ഇന്ത്യ മുന്നണിക്കും നേട്ടമുണ്ടാക്കാനാകുമോ ബീഹാറിൽ?
വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മണിപ്പൂരിൽ തുടക്കമിട്ടത്. പക്ഷേ ആദ്യത്തെ ന്യായ് യാത്ര, ആദ്യത്തെ ജോഡോ യാത്രയിൽ നിന്നും വിഭിന്നമായി, തെക്ക് മുതൽ വടക്ക് വരെ നടന്ന ജോഡോ യാത്രയിൽ നിന്നും വിഭിന്നമായി രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ ഉടനീളം കല്ലുകടികൾ ഉണ്ടായി. ആകെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക്, മെയിൻ ലാൻഡിലേക്ക്, ആസാം ആ കിഴക്കൻ മേഖലയിൽ നിന്നും ഇന്ത്യൻ മെയിൻ ലാൻഡിലേക്ക് പ്രവേശിച്ചത് ബീഹാറിലേക്കാണ്. ആ ബീഹാറിലേക്കുള്ള പ്രവേശം യഥാർത്ഥത്തിൽ വളരെ ആഘോഷമായി തന്നെയാണ് നടന്നത്. ബീഹാറിൽ ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന അടിത്തറ ഇന്ന് തുലവും പരിമിതമാണ്. ഒരു കാലത്ത് ബീഹാറിൽ കോൺഗ്രസ് ഭരണകക്ഷിയായിരുന്നു. ഇപ്പോൾ അത് മുഖ്യ പ്രതിപക്ഷവുമല്ല, ഒരു ചെറിയ പാർട്ടിയായി ചുരുക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അണികളിൽ ഊർജം വിതയ്ക്കാൻ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയ്ക്ക്, ജോഡോ ന്യായ യാത്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. അതുമാത്രമല്ല, ഒരു രാഷ്ട്രീയ മാറ്റം ബീഹാറിൽ പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ വളരെ ആവേശപൂർവ്വം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ യാത്രയെ കണ്ടത്. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം മറ്റ് പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ തന്നെ, ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളെ പോലെ തന്നെ ബീഹാറിലും വളരെ വളരെ വീക്കാണ് എന്നതാണ് പ്രധാനം. അതുകൊണ്ട് ആർ ജെ ഡിയുടെ ചിറകിലേറി കോൺഗ്രസ് പാർട്ടിക്ക് ചില മണ്ഡലങ്ങളിലെങ്കിലും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. ഇവിടെ ടോപ്പ് ലെവലിൽ വ്യക്തമായ കോർഡിനേഷൻ ഉണ്ട് എന്ന് കാണാം. ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ ഉന്നത ലെവലിൽ, നേതൃ ലെവലിൽ നല്ല ഒന്നാന്തരം ഏകോപനമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ആ ഏകോപനം താഴെ ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തകരുടെ ഇടയിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയുന്നിടത്താണ് ഇലക്ട്രൽ ബേസിനെ, സപ്പോർട്ട് ബേസിനെ വോട്ട് ബേസായും ഇലക്ട്രൽ വിക്ടറിയായും മാറ്റാൻ കഴിയുന്ന അപ്പോൾ മാത്രമാണ്. അത് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
തിരിച്ചെത്താം ശ്രീ മോഹൻ വർഗീസ്. ബീഹാറിലെ മഹാസഖ്യം നയിക്കുന്ന ആർ ജെ ഡിയുടെയും മുഖ്യ സഖ്യകക്ഷിയായ കോൺഗ്രസിനെയും പ്രധാന വോട്ട് ബാങ്കുകളിലൊന്ന് മുസ്ലിം വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ എ ഐ എം എം മത്സരിക്കുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നത് ബി ജെ പിക്കാകും ഗുണം ചെയ്യുക. മതവിഭാഗങ്ങൾ നോക്കിയാൽ ഹിന്ദു വിഭാഗം എൺപത്തിരണ്ട് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ബീഹാറിലുള്ളത്. മുസ്ലിം വിഭാഗമാകട്ടെ പതിനാറ് ദശാംശം എട്ട് ഏഴ് ശതമാനവും. ജാതി സെൻസസ് എന്ന മുദ്രാവാക്യം കോൺഗ്രസ് ഉയർത്തുകയും അത് ചെയ്യുകയും ചെയ്തത് nitish kumar ബി ജെ പിക്കെതിരെ നിൽക്കുമ്പോഴാണ്. ബീഹാറിലെ ജനസംഖ്യയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒ ബി സി വിഭാഗം. ഉത്തരേന്ത്യയിൽ ഒ ബി സി വിഭാഗം കോൺഗ്രസിനെ കൈവിടുകയും പല സാമൂഹ്യ എഞ്ചിനീയറിംഗുകൾ വഴി O B C B J പിയുടെ കൂടെ ചേർക്കുകയും ചെയ്തപ്പോഴാണ് അവർക്ക് നേട്ടമുണ്ടായതും കോൺഗ്രസ് തളരുകയും ചെയ്തത്. ബീഹാറിലാണെങ്കിൽ ദളിത് വോട്ടുകളും ഒ ബി സി പിന്നാക്ക, ഇ ബി സി അതീവ പിന്നാക്ക സമുദായങ്ങളും വളരെ പ്രധാനമാണ്. ജാതി സെൻസസ് വഴി അത് വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. പക്ഷെ എത്രത്തോളം ഫലവത്തായി എന്നറിയില്ല. കണക്കുകൾ നോക്കിയാൽ പട്ടികജാതി വിഭാഗം പത്തൊൻപത് ദശാംശം ഏഴ് ശതമാനമാണ് ബീഹാറിലുള്ളത്. പട്ടികവർഗമാകട്ടെ ഒന്ന് ദശാംശം ആറ് എട്ട് ശതമാനം. അതിപിന്നാക്ക വിഭാഗം മുപ്പത്തിയാറ് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമുണ്ട്. പിന്നാക്ക വിഭാഗം ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് ശതമാനം. മുന്നാക്ക വിഭാഗം പതിനഞ്ച് ദശാംശം അഞ്ച് രണ്ട് ശതമാനമാണ്. ഇതാണ് ജാതി വിഭാഗങ്ങൾ ബീഹാറിൽ ഇങ്ങനെയാണ്.
എൻ ഡി എ വിവിധ ജാതി സമവാക്യങ്ങൾ ചേർത്തുകൊണ്ടാണ് മുന്നണി ഉറപ്പാക്കിയിട്ടുള്ളത്. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാനുമായും ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആം മോർച്ചയുമായും ബി ജെ പി സീറ്റ് ധാരണയിലാണുള്ളത്. ഡോക്ടർ മോഹൻ വർഗീസിലേക്ക് വീണ്ടും. ശ്രീ മോഹൻ വർഗീസ്, ഈ ജാതി സെൻസസ് ഒപ്പം ഒവൈസിയുടെ എ എം എം കൂടി മത്സരിക്കാൻ എത്തുന്നത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് കരുതേണ്ടത്?
അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി, ഇസ്ലാമിക പാർട്ടി, ആ പാർട്ടി ഹൈദരാബാദിൽ മുട്ടിപ്പൊളച്ച് മറ്റ് പല സംസ്ഥാനങ്ങളിലേക്ക് വേരുകളുള്ള M I M Muslim Majlis Ittehad, ആ പാർട്ടിക്ക് ബീഹാറിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ല. പക്ഷേ അവർ പിടിക്കുന്ന ഓരോ വോട്ടും അത് ഇസ്ലാമിക വോട്ടാണ്. ആ വോട്ട് തീർച്ചയായും സ്വാഭാവികമായി ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ ചെയ്യപ്പെടേണ്ട വോട്ടാണ്. ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ വരേണ്ട പ്രധാനപ്പെട്ട ഒരു മുന്നണി ഇന്ത്യ മുന്നണി തന്നെയാണ്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ തന്നെയാണ് ഒവൈസിയുടെ പാർട്ടി പിടിക്കുന്നത് എന്നത് നിസ്തർക്കമായ കാര്യമാണ്. ഇവിടെ നിരീക്ഷകരുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ട്, ഒവൈസി എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ ഇടയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെ പ്ലാന്റ് ചെയ്ത ഒരു ട്രോജൻ കുതിരയാണ് ഒവൈസി. അങ്ങനെ വോട്ടുകൾ, മതനിരപേക്ഷ വോട്ടുകളും അല്ലെങ്കിൽ ഇസ്ലാമിക അനുകൂല വോട്ടുകളും എല്ലാം വിഘടിപ്പിക്കുക വഴി ബി ജെ പിക്കും എൻ ഡി എ മുന്നണിക്കും വിജയം കുറച്ചുകൂടി സുഖകരമാക്കും, സുഗമമാക്കുന്ന ഒരു പ്രക്രിയയിലാണ് ശ്രീ ഒവൈസി ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് നിഗമനം. എന്ത് വന്നാലും ഒവൈസി ഇന്ത്യ മുന്നണിയോട് ചേർ ചേർന്ന് മത്സരിക്കുന്നില്ല എങ്കിൽ, ഒറ്റക്കാണ് മത്സരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെറിയ പാർട്ടി പിടിക്കുന്ന മുസ്ലിം പോക്കറ്റുകളിലാണ് കാൻഡിഡേറ്റിനെ നിർത്തുന്നത്. ആ പാർട്ടി പിടിക്കുന്ന ഓരോ വോട്ടും ഇന്ത്യ മുന്നണിയിൽ നിന്നും അടർന്നു പോകുന്ന വോട്ടുകൾ തന്നെയായിരിക്കും. പൂർണ്ണമായും ദോഷം ഇന്ത്യ മുന്നണിക്കായിരിക്കും എന്നത് നിസ്തർക്കമായ കാര്യമാണ്.
ഈ പൗരത്വ നിയമവും വികസനവും ഒക്കെ വലിയ വിഷയമാകുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ. പക്ഷേ എന്തൊക്കെയാണ് ചർച്ചയാകുക? ഈ സി എ എങ്ങനെ പ്രതിഫലിക്കും?
വളരെ ഗഹനമായ വിഷയങ്ങൾ പലപ്പോഴും ചർച്ചാ വിഷയമായ ഒരു സംസ്ഥാനമാണ് ബീഹാർ. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ തേർവാഴ്ചയുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിക്കെതിരെയും കോൺഗ്രസ് പാർട്ടിക്കെതിരെയും കേന്ദ്ര ഭരണകൂടത്തിനെതിരെയും അതിശക്തമായ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പോരാട്ടം ഉണ്ടായ ഭൂമി കൂടിയാണ് ബീഹാർ. അതുമാത്രമല്ല, ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിലും ബീഹാറിന് ഒരു തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടൊരു ചേഞ്ചിന് തുടക്കം കുറിക്കാൻ എക്കാലത്തും ബീഹാറിന് കഴിയും. അങ്ങനെയാണ് ജാതി സെൻസസ് എന്ന ഒരു ചിന്തയുമായി ശ്രീ nitish kumar കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുന്ന ഒരു ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് ബദലായി ജാതി അജണ്ട വെച്ചുകൊണ്ട്, ജാതി സെൻസസ് എന്ന ഒരു ഒരു വാദഗതി വെച്ചുകൊണ്ട് ഇന്ത്യ ആസകലം പ്രചരണം നടത്താം എന്ന ഒരു കണക്ക് കൂട്ടലായിരുന്നു ഇന്ത്യ മുന്നണി. അതിന് തുടക്കം കുറിച്ചതും nitish kumar തന്നെയാണ്. അതേ nitish kumar തന്നെ ഇപ്പോൾ മറുപാളയത്തിലേക്ക് പോയിരിക്കുന്നു. ഇനി ഇവിടെ ബാക്കിയുള്ളത് പ്രധാനപ്പെട്ട വിഷയമായി ഉള്ളത് ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമമാണ്, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്. അത് പല സംസ്ഥാനങ്ങളെയും പല രീതിയിലാണ് ബാധിക്കുന്നത് എന്നോർക്കുക. ബംഗ്ലാദേശിൽ നിന്നും, ബംഗ്ലാദേശിനോട് അടുപ്പമുള്ള സംസ്ഥാനങ്ങളാണല്ലോ ബീഹാറും ബംഗാളും ആസാമുമെല്ലാം. ബംഗ്ലാദേശിൽ നിന്നും കടന്നു വരുന്ന അഭയാർത്ഥികൾ അല്ലെങ്കിൽ അവിടുന്ന് വന്ന ആളുകൾ, അവരിൽ ഹൈന്ദവരെ സ്വീകരിക്കാം, എന്നാൽ മുസൽമാനെ സ്വീകരിക്കില്ല എന്ന ഒരു നിലപാട്, അത് എങ്ങനെയാണ് അവിടുത്തെ പ്രാദേശിക ജനത ഏറ്റെടുക്കുന്നത്, എങ്ങനെയാണ് രാഷ്ട്രീയ കക്ഷികൾ അതിനോട് പ്രതികരിക്കുന്നത് എന്ന് കാണേണ്ടതാണ്. ഇവിടെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം സി എ എയുടെ അപാകതകൾ ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം, പൗരത്വ ഘടനകൾ അനുവദിക്കുന്നതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതനിരപേക്ഷത, sovereign socialist secular democratic republic എന്നാണല്ലോ മതനിരപേക്ഷതയെക്കുറിച്ച് പറയുന്നത്. ആ സെക്യുലറിസം ഇവിടെ അവതാളത്തിലായിരിക്കുന്നു, അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിൽ വലിയ പ്രചരണമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചും ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയും ഭാഗത്തു നിന്നും ബീഹാറിലുണ്ടാകുന്നത്. അത് എത്ര അനുരണങ്ങളാണ്, എന്ത് തരം അനുരണങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്നും, അത് ബംഗാളുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലാണ് അതിൻ്റെ സ്വാധീനം കൂടുതലായി വരേണ്ടത്. ഒരു ഏഴോ എട്ടോ മണ്ഡലങ്ങളിലെങ്കിലും അതിൻ്റെ സ്വാധീനം പ്രകടമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി ശ്രീ മോഹൻ വർഗീസ് ബീഹാർ വിശകലനം ചെയ്തതിന്. ഏഴു ഘട്ടങ്ങളിലായിട്ടാണ് നാൽപ്പത് ലോക്സഭാ സീറ്റുകളിലേക്ക് ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ജാതി സമവാക്യങ്ങളടക്കം നിരവധി തവണ രാഷ്ട്രീയ പരീക്ഷണശാലയായ ബീഹാറിൽ ഇരു മുന്നണികൾക്കും ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. വീണ്ടും ബി ജെ പിക്കൊപ്പം ചേർന്ന നിതീഷിന് അഭിമാന പോരാട്ടമാണ്. ഇന്ത്യ മുന്നണിക്കാകട്ടെ നിതീഷ് പോയതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്ന് കാണിച്ചേ മതിയാകും. ജനതയും ജനതാദളും മുന്നിൽ നിന്ന് നയിക്കുന്ന മുന്നണികൾ വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ആയാ ഗയാ രാഷ്ട്രീയത്തോടുള്ള വിധിയെഴുത്ത് തന്നെയാകും ബീഹാറിലുണ്ടാവുക. വീണ്ടും കാണാം മറ്റൊരു സംസ്ഥാനവുമായി അടുത്തയാഴ്ച.